Hi dear students, June 19 വായനാ ദിനത്തോടനുബന്ധിച്ച് സ്കൂൾ തല ക്വിസ് മത്സരങ്ങളിൽ വരാൻ ഇടയുള്ള ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. വായനാ ദിനം ആചരിക്കുന്നത് എന്നാണ്? വായനാ ദിനം ആചരിക്കുന്നത് എന്നാണ്? ജൂൺ 19. ആരുടെ ഓർമ്മയ്ക്കായാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്? ആരുടെ ഓർമ്മക്കായാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്? PN Panicker. PN പണിക്കരുടെ ഓർമ്മക്കായാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്. ജൂൺ 19 വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? 1996 മുതലാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? PN Panicker. PN പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്. PN പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്? പുതുവായിൽ നാരായണ പണിക്കർ. PN പണിക്കരുടെ മുഴുവൻ പേര് പുതുവായിൽ നാരായണ പണിക്കർ. PN Panicker ജനിച്ചത് എവിടെയാണ്? നീലംപേരൂർ. ആലപ്പുഴ ജില്ലയിലെ നീലംപേരൂരിലാണ് PN Panicker ജനിച്ചത്. കേരള വിദ്യാഭ്യാസ വകുപ്പ് വായനാ വാരമായി ആചരിക്കുന്നത് ജൂൺ 19 മുതൽ ഏത് ദിവസം വരെയാണ്? ജൂൺ 25 വരെ. ജൂൺ 19 മുതൽ ജൂൺ 25 വരെയാണ് ആചരിക്കാറുള്ളത്. എഴുത്തച്ഛൻ സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എഴുത്തച്ഛൻ സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരൂർ തുഞ്ചൻ പറമ്പ്. മലപ്പുറം ജില്ലയിലുള്ള തിരൂർ തുഞ്ചൻ പറമ്പിലാണ് സ്ഥിതി ചെയ്യുന്നത്. PN പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏത്? PN പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏതാണ്? 2004 ജൂൺ 19. 2004 ജൂൺ 19. PN Panicker ജന്മനാട്ടിൽ ആരംഭിച്ച വായനാശാലയുടെ പേര് എന്ത്? PN Panicker ജന്മനാട്ടിൽ ആരംഭിച്ച വായനാശാലയുടെ പേരെന്ത്? സനാതനധർമ്മം. സനാതനധർമ്മം. ജൂൺ 19 ദേശീയ വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ജൂൺ 19 ദേശീയ വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? 2017 മുതൽ. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്ന് പറഞ്ഞത് ആര്? വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്ന് പറഞ്ഞത് ആരാണ്? എല്ലാവർക്കും അറിയുമല്ലേ അതിൻ്റെ ഉത്തരം? കുഞ്ഞുണ്ണി മാഷ്. കുഞ്ഞുണ്ണി മാഷിൻ്റെ വാക്കുകളാണിത്.
നോൺസെൻസ് കവിതകൾ എന്ന പേരിൽ ആദ്യമായി കവിതാ സമാഹാരം പുറത്തിറക്കിയ കവി ആരാണ്? നോൺസെൻസ് കവിതകൾ എന്ന പേരിൽ ആദ്യമായി കവിതാ സമാഹാരം പുറത്തിറക്കിയ കവി ആരാണ്? കുഞ്ഞുണ്ണിമാഷനാണ് കേട്ടോ അതിൻ്റെയും ഉത്തരം. നിരക്ഷരതാ നിർമ്മാർജ്ജനത്തിനായി കേരള അനൗപചാരിക വിദ്യാഭ്യാസ വികസന സമിതി PN Panicker ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ രൂപം നൽകിയത് എന്നാണ്? 1977-ൽ. ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഏപ്രിൽ 23-ന്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുസ്തകം വായിക്കുന്ന രീതി അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഇ വായന. ഇ വായന എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആദ്യമായി മലയാളം ലിപി അച്ചടിച്ച ഗ്രന്ഥം ഏതാണ്? മലയാള ലിപിയിൽ ആദ്യമായി അച്ചടിച്ച ഗ്രന്ഥം ഏതാണ്? ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ്. മലയാള ഭാഷയിൽ ആദ്യം അച്ചടിച്ച പുസ്തകം. മലയാള ഭാഷയിൽ ആദ്യമായി അച്ചടിച്ച പുസ്തകം ഏതാണ്? സംക്ഷേപ വേദാർത്ഥം. സംക്ഷേപ വേദാർത്ഥം. പൊതുവായനശാല തിരുവനന്തപുരത്ത് സ്ഥാപിച്ചത് ആരാണ്? പൊതുവായനശാല തിരുവനന്തപുരത്ത് സ്ഥാപിച്ചത് ആരാണ്? സ്വാതി തിരുനാൾ. ജൂൺ 19 വായനാ ദിനത്തോടനുബന്ധിച്ച് സ്കൂൾ തല ക്വിസ് മത്സരങ്ങളിൽ വരാനിടയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ആക്കിയിട്ടുള്ളത്. വീഡിയോ ഒരുപാട് ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. കുറച്ചുകൂടെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് ഇതിൻ്റെ പാർട്ട് 2 വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അടുത്ത വീഡിയോയിലൂടെ ഉടനെ തന്നെ കാണാം. എല്ലാവരോടും ബൈ, thank.